നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിൽ ഇനി ഒറ്റ റൗണ്ട് മത്സരങ്ങളെ അവശേഷിക്കുന്നുള്ളൂ. ബാക്കി പതിനേഴ് റൗണ്ട് മത്സരങ്ങളും കഴിയുമ്പോൾ ഒന്നാമതുണ്ട് Argentina. Brazil ഓ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ തോൽവികളൊക്കെ ഏറ്റുവാങ്ങി ഒന്ന് ഇടറി വലഞ്ഞു. പക്ഷേ Ancelotti വന്ന് കാര്യങ്ങൾ ട്രാക്കിലാക്കി. Brazil ഇൻ്റെ ഒരു കംബാക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇപ്പോൾ Brazil രണ്ടാം സ്ഥാനത്താണ്. പിന്നെ ആരാണ് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത്, ആരാണ് അസിസ്റ്റിൽ ഒന്നാമത്, വിശദമായ കണക്കുകളും ഇനിയുള്ള കളികളുമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയറിലെ പതിനേഴാം റൗണ്ട് മത്സരങ്ങൾ ഇന്നാണ് നടന്നത്. ഇന്ന് നടന്ന മത്സരങ്ങളുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ രസകരമായൊരു കാര്യമുണ്ട്. ഒരു കളി സമനിലയായി, ബാക്കി നാല് കളികളിലും എല്ലാ ടീമും ജയിച്ചത് മൂന്നേ പൂജ്യത്തിനാണ്. അതായത് കളിയുടെ റിസൾട്ട്, അതിൻ്റെ മാർജിൻ മൂന്നേ പൂജ്യം. പരാഗ്വ വേഴ്സസ് ഇക്വഡോർ മത്സരം ഗോൾ രഹിത സമനിലയായപ്പോൾ Argentina വെനിസുലയെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു, ഉറുഗ്വായ് പെറുവിനെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു, കൊളംബിയ ബൊളീവിയയെ മൂന്ന് ഗോളിന് തോൽപ്പിച്ചു, Brazil ചിലിയെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഈ ജയിച്ച ടീമുകളൊക്കെ അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് കളിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ Brazil ഉം Argentina യും ഓൾറെഡി വേൾഡ് കപ്പിന് യോഗ്യത നേടിയതായിരുന്നല്ലോ. ഇപ്പോൾ ഉറുഗ്വായും അതുപോലെ തന്നെ കൊളംബിയയും ഒക്കെ യോഗ്യത നേടുന്നൊരു കാഴ്ച കൂടി നമ്മൾ കാണുന്നു. ഇനി ഒരു റൗണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അത് സെപ്റ്റംബർ പത്തിനാണ് എല്ലാ കളികളും. എന്ന് പറയാൻ സെപ്റ്റംബർ ഒമ്പതിനാണ് ലാറ്റിൻ അമേരിക്കയിൽ കളി. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ടൈം സോൺ ഡിഫറൻസ് കാരണം സെപ്റ്റംബർ പത്തിനാണ് ആ കളികൾ. സെപ്റ്റംബർ പത്തിന് പുലർച്ചെ നാല് മുപ്പതിനാണ് ഇക്വഡോറും Argentina യും തമ്മിലുള്ള കളി. ആ കളിക്ക് Messi ഉണ്ടാവില്ല എന്ന് Messi നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ബാക്കി എല്ലാ കളികളും. ചിലി ഉറുഗ്വായെ നേരിടുന്നു, ബൊളീവിയക്കെതിരെ Brazil ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ പോയി കളിക്കണം, വെനിസ്വേല കൊളംബിയ നേരിടുന്നു, പെറു പരാഗ്വയെ നേരിടുന്നു. അപ്പോൾ നിലവിൽ ഒന്നാമത് ഒന്നാമതാരാ ചോദ്യമില്ലല്ലോ, അത് Argentina തന്നെയല്ലേ. അതിപ്പോൾ ഫിഫയുടെ വേൾഡ് റാങ്കിങ് ആണെങ്കിലും കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ടേബിളാണെങ്കിലും Argentina തന്നെ ഒന്നാമന്മാർ. സോ ഒന്നാമത് Argentina, പതിനേഴ് കളികൾ, പന്ത്രണ്ട് വിജയങ്ങൾ, രണ്ട് സമനിലകൾ, മൂന്ന് തോൽവികൾ, മുപ്പത്തിയെട്ട് പോയിൻറ്റോടെ Argentina ഒന്നാമത് നിൽക്കുമ്പോൾ പതിനേഴ് കളികൾ, എട്ട് വിജയങ്ങൾ, നാല് സമനിലകൾ, അഞ്ച് തോൽവികൾ, ഇരുപത്തിയെട്ട് പോയിൻറ്റോടെ Brazil രണ്ടാമത്. പത്ത് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട് ഈ രണ്ട് രണ്ട് ടീമുകൾ തമ്മിൽ ഓർക്കുക. ഉറുഗ്വായ് പതിനേഴ് കളി ഇരുപത്തിയേഴ് പോയിൻറ്റ്, വേൾഡ് കപ്പിന് യോഗ്യത നേടി മൂന്നാം സ്ഥാനത്ത്. ഇക്വഡോർ പതിനേഴ് കളി ഇരുപത്താറ് പോയിൻറ്റ്, വേൾഡ് കപ്പിന് യോഗ്യത നേടി അവർ നാലാം സ്ഥാനത്ത്. കൊളംബിയ പതിനേഴ് കളി ഇരുപത്തഞ്ച് പോയിൻറ്റ്, വേൾഡ് കപ്പിന് യോഗ്യത നേടി അവർ അഞ്ചാം സ്ഥാനത്ത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. പരാഗ്വേക്കും ഇരുപത്തഞ്ച് പോയിൻറ്റുകളുണ്ട്. അതേസമയം വെനിസ്വേലയ്ക്ക് പതിനെട്ട് പോയിൻ്റാണ്, ബൊളീവിയക്ക് പതിനേഴ് പോയിൻ്റാണ്, പെറുവിന് പന്ത്രണ്ട് പോയിൻ്റാണ്, ചിലിക്ക് പത്ത് പോയിൻ്റാണ്. ഇതാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പതിനേഴ് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴുള്ള സ്ഥിതിവിശേഷം. ഗോളടിയിൽ ഒന്നാമനാരാ? എന്ത് ചോദ്യമാണ് അതൊക്കെ. അത് Leo Messi അല്ലാതെ മറ്റാര്? ഈ CONMEBOL World Cup ക്വാളിഫയറിൽ ഏറ്റവും കൂടുതൽ ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോററായിട്ട് നിൽക്കുന്നത് Leo Messi എട്ട് ഗോളുകൾ, ലൂയിസ് ഡയസ് ഏഴ് ഗോളുകളുമായി രണ്ടാമത്, മിഗ്വൽ ടെസറോസ് ആറ് ഗോളുകളുമായിട്ട് ബൊളീവിയൻ താരം മൂന്നാമത്, ഡാർവിൻ ന്യൂനസിന് അഞ്ച് ഗോളുകളാണ്, അദ്ദേഹം നാലാമത് വരുമ്പോൾ എന്നർ വലൻസിയയും സലമോൻ റോണ്ടോണും Raphinha യും ഒക്കെ അഞ്ച് വീതം ഗോളുകളുമായിട്ട് നിൽക്കുന്നു. ഇനി അസിസ്റ്റിൻ്റെ കാര്യം നോക്കണം. അസിസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നാമത് ഹാമേസ് റോഡ്രിഗസ് ആണ്, കൊളംബിയൻ താരം, അഞ്ച് അസിസ്റ്റ് ഒന്നാമത്. മാക്സിമിലിയാനോ അറൗഹോ ഉറുഗ്വായുടെ താരം, യെഫേഴ്സൺ സൊറ്റൽഡോ വെനിസുലയുടെ താരം. ഈ രണ്ട് താരങ്ങൾ നാല് വീതം അസിസ്റ്റുകളുമായിട്ട് രണ്ടാമത് നിൽക്കുമ്പോൾ എൻസോ ഫെർണാണ്ടസും എസിക്കിയൽ പലാസിയോസും ഹൂലിയൻ ആൽവാരസും ലിയോ Messi യും അർജന്റീൻ താരങ്ങൾ, ഈ അർജന്റീൻ താരങ്ങളൊക്കെ മൂന്ന് അസിസ്റ്റുകളുമായിട്ട് തൊട്ടു പുറകിലുമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.